നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണ? അത് പിന്നെ ഒന്നുമില്ല അമ്മേ. എന്നാ പാറുമോൾക്ക് അമ്മ ഒരു സാധനം തരാട്ടോ, ശിവക്ക് കൊടുക്കണ്ട കേട്ടോ. ഇത് നോക്കാം, അമ്മന്റെ കയ്യിൽ എന്താ ഉള്ളതെന്ന്. ഇത് അമ്മ ഇന്നലെ സാധനങ്ങൾ മേടിക്കാൻ കടയ്ക്ക് പോയിന്നില്ലേ, അപ്പൊ അവിടെ കണ്ടപ്പോ അമ്മക്ക് പുതിയതായിട്ട് മേടിച്ചാ. ഇന്നാ ഒന്ന് എടുത്തോ. നീ ശിവ വരുമ്പത്തിന് കഴിക്കുക. എന്താ അമ്മ ഇത്? എനിക്ക് തരാതെ അവൾക്ക് കൊടുക്കിയ ഫുള്ള്? അത് പിന്നെ നിനക്ക് തരാൻ വരികയായിരുന്നു. അല്ല, അമ്മ എനിക്ക് തരാതെ അവൾക്ക് മാത്രം കൊടുക്കുക. അവളെ മാത്രം വിളിച്ചോണ്ടിട്ട് അവൾക്ക് കൊടുക്കല്ലേ അമ്മ? അല്ല മോളെ, നിനക്ക് തരാൻ വരികയായിരുന്നു. എനിക്കൊക്കെ മനസ്സിലായി. അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ അമ്മയ്ക്ക് ഇഷ്ടം പാറുവിനല്ലേ? എന്നാ ഈ വിചാരിക്കണ പോലെ തന്നെ പാറുവിനെ. എന്നിട്ട് അമ്മ അല്ലാന്നല്ലേ പറയണ, ആണെന്നല്ലേ പറയണേ? പാവട്ടോ, അമ്മക്ക് നിന്നോടൊരു സ്നേഹമല്ല. അതല്ലേ എനിക്കറിയാം. ഇന്നല്ലെങ്കിൽ നിങ്ങൾ പ്രസവിച്ചാന്നല്ലേ, ഏതെങ്കിലും കാട്ടിനെടുത്തോളല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും അമ്മമാര് മക്കളോട് ഇങ്ങനെ ചെയ്യാ? ആടി ചെയ്യൂല. നിങ്ങളൊക്കെ കാട്ടിക്കൂട്ടണേന് വളമിച്ചെന്നോണ്ടാണ് എനിക്ക് ഇങ്ങനെ ആയത്. ഞാനൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് എപ്പോ പോയിരുന്നു. ഞാൻ എനിക്ക് തരാൻ വരികയായിരുന്നെങ്കിൽ മലയാളത്തിൽ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഇങ്ങനെ വർത്താനം പറയുന്നേ? എന്നാ നിനക്കാണെങ്കിൽ ഒന്ന് എടുത്തോ. വേണ്ട, എനിക്ക് വേണ്ട. വേണ്ടെങ്കിൽ തിന്നണ്ട, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, അല്ലെങ്കിൽ ഞാൻ എടുത്ത് കഴിക്കും. എന്താ അമ്മ ഇത്? ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോ അമ്മ എന്നോട് തിന്നണ്ടാന്നല്ലേ പറഞ്ഞു. എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യണേ? നീ പറഞ്ഞില്ലേ നിന്നെ കാട്ടിന്റെ അവിടെ നിർത്തുന്നത് ശരിയാണ്, അമ്മ എന്നോട് എപ്പോഴും പറയുന്നുണ്ട്. അപ്പൊ ശരി തന്നെയല്ലേ, ഞാൻ അമ്മന്റെ മോളല്ലേ? അല്ലടി, ഞാൻ അനാഥാലയത്തിൽ നിന്ന് എടുത്തോളാം. അമ്മ പറയണ ശരി തന്നെ. എന്നെ ഞങ്ങോട്ട് ആക്കിത്താ, ഞാൻ ഇവിടെ നിൽക്കണില്ല. പെണ്ണ, ഇനി എന്റെ അടുത്ത് നരമ്പട്ടം കിട്ടൂട്ടോ നിനക്ക്. ആ, നീ കൊറേ നേരമായി.